Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്ന് അഞ്ചു ജില്ലയിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് സാധ്യത. ആയതിനാൽ ഈ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗംഗാതട പശ്ചിമ ബംഗാളിനു മുകളിലായി ചക്രവാതച്ചുഴിയും സ്ഥിതി ചെയ്യുന്നു. ഇവയുടെ സ്വാധീനത്താൽ കാലവർഷക്കാറ്റ് സജീവമായതിനാലാണ് മഴ ശക്തിപ്പെടുന്നത്. മഴക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്നതിനാൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗത്തിലുള്ള ശക്തമായ കാറ്റിനാണ് സാധ്യത. ചിലയിടങ്ങളിൽ നിലവിൽ കാറ്റോടും ഇടിമിന്നലോടും കൂടിയ ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. നിലവിൽ നാളെ കൂടി സംസ്ഥാനത്ത് യെല്ലോ അലർട്ടുണ്ട്. ശേഷം രണ്ടു ദിവസം മഴയിൽ കുറവ് വരും. പിന്നീട് ബുധനാഴ്ചയാണ് യെല്ലോ അലർട്ടുള്ളത്. തുടർന്നുവരുന്ന ദിവസങ്ങളിൽ മഴയിൽ വർധന വന്നു തുടങ്ങുകയും കൂടുതൽ ശക്തിയുള്ള രീതിയിലേക്ക് മാറുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നിലവിലെ ചക്രവാതച്ചുഴി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.